Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University P G ആദ്യ ബാച്ച് പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചു. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് യൂണിവേഴ്സിറ്റി ആദ്യത്തെ ബാച്ച് ആയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഡ്മിഷൻ എടുത്തുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡൻസിന്റെ M A Malayalam, M A English, മറ്റ് കോഴ്സുകളുടെയൊക്കെ ഫോർത്ത് സെമസ്റ്റർ സ്റ്റുഡൻസിന്റെ അവരുടെ പരീക്ഷാ ഫലം പ്രഖ്യാപിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ശ്രീനാരായണഗുരു ഓപ്പൺ സർവകലാശാലയുടെ ആദ്യ ബാച്ചിലെ M A English, M A Malayalam പ്രോഗ്രാമുകളുടെ അന്തിമ പരീക്ഷാ ഫലം പ്രസിദ്ധീകരിച്ചു. പരീക്ഷാ ഫലം വിവിധ ലേണർ സപ്പോർട്ട് സെന്ററുകളുടെ ക്രമത്തിൽ W W dot S G O U dot A C dot I N എന്നുള്ള വെബ്സൈറ്റിൽ ലഭ്യമാണ്. അതുപോലെ തന്നെ അവരുടെ അസൈൻമെന്റ് ഫലങ്ങളൊന്നും പ്രസിദ്ധീകരിച്ചിട്ടില്ല. പഠിതാക്കളുടെ കോഴ്സ് തിരിച്ചുള്ള മാർക്കുകൾ സർവകലാശാല വെബ്സൈറ്റ് വഴി ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ സെമസ്റ്റർ ഗ്രേഡ് കാർഡുകൾ പഠിതാക്കളുടെ ലോഗിനിൽ നിന്നും അവർക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. സ്റ്റുഡന്റ് ലോഗിനിൽ പോയിട്ട് നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പറും പാസ്വേഡും നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത് സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നിങ്ങളുടെ ഓരോ സെമസ്റ്ററിന്റെ ആയിട്ടുള്ള നിങ്ങളുടെ ഗ്രേഡ് കാർഡ് നിങ്ങൾക്ക് ലഭിക്കാവും. അതുപോലെ തന്നെ ഉത്തരക്കടലാസിന്റെ സോഫ്റ്റ് കോപ്പി പുനർമൂല്യനിർണ്ണയത്തിലുള്ള നിശ്ചിത ഫീസ് അടച്ച് ഓൺലൈൻ അപേക്ഷകൾ E R P dot S G O U dot A C dot I എന്നുള്ള ലേണർ ഡാഷ്ബോർഡിൽ വഴി സമർപ്പിക്കാവുന്നതാണ്. അതിന്റെ അവസാന തീയതി എന്ന് പറയുന്നത് ഫെബ്രുവരി ഇരുപത്തി അഞ്ചാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ പേപ്പർ റീവാലുവേഷനും മറ്റും കൊടുക്കണമെന്നുണ്ടെങ്കിലാണ് ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നിങ്ങൾ എഴുതിയ ഉത്തരത്തിന്റെ സോഫ്റ്റ് കോപ്പി വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ആ വഴി ചെയ്യാം. അതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് ഫെബ്രുവരി ഇരുപത്തി അഞ്ചാണ്. അപ്പം യൂണിവേഴ്സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആദ്യത്തെ ബാച്ചാണ്. ഒരുപാട് സ്റ്റുഡൻസ് പാസ്സായിട്ടുണ്ട്. പാസ്സായ എല്ലാവർക്കും വിജയാശംസകൾ. അവരുടെ ഭാവിയിലേക്കുള്ള ചുവടുവെപ്പിന് ഇതൊരു കാരണമാവട്ടെ എന്ന് ആശംസിക്കുന്നു കേട്ടോ. അപ്പം എന്തായാലും ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിലെ എം എ ഇംഗ്ലീഷിന്റെയും എം എ malayalam ത്തിന്റെയും സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. നല്ല രീതിയിൽ നമ്മളുടെ എല്ലാ സ്റ്റുഡൻസും പാസ്സായിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ഇതിനോടകം അറിയിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ നിലവിൽ നമ്മൾ എം എ ഇംഗ്ലീഷിന്റെയും എം എ malayalam ത്തിന്റെയും ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. സോ ക്ലാസ്സുകൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കുട്ടികൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you so much.